നമുക്ക് കിരണിന്റെ കല്യാണിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ദിലീപ് അച്ഛനെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അപ്പൊ കൂട്ടുകാരൊക്കെ ഉണ്ട്. ദിലീപിന് ആകെപ്പാടെ ടെൻഷനാ, എന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. പൾസ് പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഡോക്ടർ പരിശോധിക്കാൻ കയറ്റി. ഈ സമയത്ത് ദിലീപ് ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുന്നുണ്ടപ്പോ കൂട്ടുകാരന്മാർ പറഞ്ഞു, ഒന്നും സംഭവിക്കൊന്നുമില്ലടാ, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. എന്നാലും ഇന്ന് കല്യാണമായിട്ട് എന്റെ അച്ഛനിത് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ലോ, നീ സമാധാനമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദിലീപിനെ കൂടി വിളിപ്പിക്കുകയാണ്. പിന്നീടാണ് ഡോക്ടർ ആ കാര്യം പറയണേ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോ തന്നെ ഓൾറെഡി ആള് മരിച്ചിട്ടുണ്ടായിരുന്നു പറയാണ്. അത് കേട്ട് സഹിക്കാൻ പറ്റിയില്ല ദിലീപിന്, കേട്ടതുപോലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഹാർട്ടിനൊക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു ദിലീപിന്റെ അച്ഛന്. പെട്ടെന്ന് മരണകാരണം എന്താന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രം മരണകാരണം എന്താന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. പക്ഷേങ്കില് ഡോക്ടർക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു കൊലപാതകമാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നീട് ദിലീപിനെ വിളിച്ചോണ്ട് കൂട്ടുകാരന്മാര് പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ദിലീപ് ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുമ്പോഴത്തേനും അവര് പറഞ്ഞു, എടാ ഇനി എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ദിലീപിന് അറിയില്ല എന്ത് ചെയ്യണമെന്ന്. ദിലീപ് വാവിട്ട് കരയുവാണ്. ഈ സമയത്ത് ഇത് കാർത്തിയോട് പറയണം, പിന്നെ അമ്മയോട് പറയണം. എങ്ങനെയായിരിക്കും കാർത്തിയെ പ്രതീക്ഷയോടെ കൂടെ കാത്തിരിക്കുവാണ് കല്യാണത്തിന് വേണ്ടിയിട്ട്. പിന്നെ തന്റെ അമ്മ തന്റെ വീട്ടിലെങ്ങനെ ഇത് പറയും? അച്ഛൻ മരിച്ചു പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. എല്ലാം ഓർത്തിട്ട് ദിലീപിന് ആകെപ്പാടെ വിഷമായി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായി. പിന്നീട് ദിലീപിന്റെ കൂട്ടുകാരന്മാരിൽ ഒരാള് കിരണിനെ വിളിക്കുവാണ്. അങ്ങനെ കിരണിനെ വിളിച്ച് കിരണിനോട് സംസാരിക്കുവാണ്. ദിലീപിന്റെ അച്ഛൻ മരിച്ചു പോയെന്നുള്ള കാര്യം പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരണിനെ വിശ്വസിക്കാൻ പോലും പറ്റില്ല. ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്ന ആളാ, പെട്ടെന്ന് ഇത് എന്ത് പറ്റി? അതെ ഹോസ്പിറ്റലാ, ഇവിടെ ആകെപ്പാടെ ദിലീപൊക്കെ തകർന്നിരിക്കുവാന്ന് പറയണ. സാരമില്ല, ഇപ്പൊ തന്നെ ഞങ്ങളങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് കല്യാണിന്റെ അടുത്തേക്ക് വരുവാ. കല്യാണിന്റെ അടുത്തേക്ക് വന്നിട്ട് കിരണിനെ എങ്ങനെ പറയണോ ഇത്? ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ അവസ്ഥ എന്തായിരിക്കും? അതുപോലെ തന്നെ കാർത്തി അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? അതൊക്കെ ഓർത്തപ്പോ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കിരണിനും. അങ്ങനെ കല്യാണിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കല്യാണി ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അപ്പൊ കാർത്തികയുടെ അടുത്തായിരുന്നു കല്യാണി. കിരണിന്റെ മുഖം കണ്ടപ്പോ തന്നെ കല്യാണിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. എന്താ കിരണേട്ടാന്ന് ചോദിച്ചു. അതെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. എന്താ? ഈ കല്യാണം നടക്കില്ല എന്ന് പറയണ. കല്യാണം നടക്കില്ലെന്നോ? കിരണേട്ട എന്ത് വർത്താനാ പറയണേ? ദേ ഇനിയിപ്പം കുറച്ച് സമയം മാത്രമല്ലേ ഉള്ളൂ, അപ്പോഴേക്കും കല്യാണം നടക്കില്ലെന്നോ? അതെ കല്യാണി, കല്യാണം നടക്കില്ല. ദിലീപിന്റെ അച്ഛൻ മരിച്ചു പോയെന്ന് പറയണ. അച്ഛൻ മരിച്ചു പോയെന്നോ? ഇതെന്താ കിരണേട്ട പെട്ടെന്ന് ഇങ്ങനെ? എന്താ ഇങ്ങനെ സംഭവിച്ചെന്നൊന്നും അറിയത്തില്ല. രാവിലെ മരിച്ചു കിടക്കുന്ന കണ്ടത്, പക്ഷെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും ആള് മരിച്ചു പോയെന്ന് പറഞ്ഞു.
അത് കേട്ടപ്പോ കല്യാണി ചോദിച്ചു, വല്ല കൊലപാതകവും മറ്റോ ആണോ? അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല കല്യാണി. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. കിരണേട്ടാ, അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? ഇനിയിപ്പൊ കല്യാണം നടത്താൻ പറ്റില്ല. അച്ഛൻ മരിച്ചു കിടക്കണ സമയത്ത് എങ്ങനെ കല്യാണം നടത്താനായിട്ടാ? അപ്പോഴേക്കും കിരൺ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇവരോടൊന്നും പറയണ്ടെന്ന് പറയണ. കല്യാണി പറഞ്ഞു, പറയാതിരുന്നിട്ടുണ്ട് എങ്ങനെ ശരിയാവുന്നേ? പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ കാരണം കുറച്ച് കഴിയുമ്പോഴത്തേനും മുഹൂർത്തം എന്നുള്ള സമയം, നമ്മൾ ഈ സമയത്ത് എവിടെ പോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണേ? ഒരു കാര്യം ചെയ്യാം, കാർത്തിയോട് മാത്രം പറയാം, ഹോസ്പിറ്റലാന്നോ മറ്റോ പറയാന്ന് പറയാണ്. അങ്ങനെ അവര് കാർത്തികയുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് കാർത്തിയോട് കിരണാണ് പറയണേ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് കാര്യം എന്താന്ന് ചോദിച്ചും പറഞ്ഞു, അത് ദിലീപിന്റെ അച്ഛനൊരു വയ്യായിക, ഞങ്ങൾ പോയിട്ട് വിളിക്കാന്നൊക്കെ പറയാണ്. കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തിക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. എന്തൊക്കെയോ അപകടങ്ങൾ ഉണ്ടാകാൻ പോന്നു, ഒരു ദുസൂചന. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കാർത്തിക്ക്. കാർത്തിക്ക് മനസ്സിലായി ഈ കല്യാണവും മുടങ്ങാൻ പോവാണ്. തന്റെ കല്യാണം ഇനി ഈ ജന്മത്തിൽ നടക്കുമെന്ന് തോന്നില്ല. കല്യാണം നടക്കുന്നതിൽ ഉപരി ദിലീപേട്ടന്റെ അച്ഛനൊന്നും സംഭവിക്കരുത് എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താനും ദിലീപേട്ടനും തമ്മിലുള്ള വിവാഹത്തിന്റെ പേരിൽ ആ വീട്ടിലൊരു ദുരന്തം ഉണ്ടാകാൻ പാടില്ല. ഇനിയിപ്പം ദിലീപേട്ടന്റെ അച്ഛന് വല്ല ആപത്ത് സംഭവിച്ചായിരിക്കുമോ, അപകടം എന്തേലും സംഭവിച്ചായിരിക്കുമോ എന്നൊരു ചിന്ത ആ ഗംഗാപ്രസാദ് പുറത്തുണ്ടായിരുന്നു. അവൻ ഇനി എന്തേലും കൊല്ലാൻ ശ്രമിച്ചാണോ എന്നൊക്കെ നൂറ് നൂറ് ചിന്തകളായിരുന്നു മനസ്സിൽ. അങ്ങനെ കിരണും കല്യാണിയൊക്കെ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ആ സമയം ദിലീപ് ഉണ്ടായിരുന്നു, ദിലീപ് ഫ്രണ്ട്സൊക്കെ പുറത്തുണ്ടായിരുന്നു. പിന്നീട് കിരൺ പറഞ്ഞു, ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടറെ കാണാനായിട്ട് കയറി. അങ്ങനെ ഡോക്ടറെ പരിചയമുണ്ടല്ലോ കിരണിന്. അങ്ങനെ ഡോക്ടറെ കാണാൻ കയറി കഴിഞ്ഞപ്പോൾ ഡോക്ടറാണ് പറയണേ, കിരണേ ഇത് കൊലപാതകമാണോ സംശയമുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലും എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, കൊലപാതകമോ? അതെ, അങ്ങനെ ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ കിരണിന് മനസ്സിലായി, അങ്ങനെയാണെങ്കിൽ അത് അവനായിരിക്കും, ഗംഗാപ്രസാദ് ആയിരിക്കും, ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് അവൻ ചെയ്തായിരിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ ആ സമയം കല്യാണി ദിലീപൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ദിലീപ് കിരണിനോട് ചോദിച്ചു, എന്താ കിരൺ ഡോക്ടർ പറഞ്ഞ എന്താന്ന് ചോദിക്കാം. അത് ഡോക്ടർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യണമെന്ന് പറയണം. അത് കേട്ടപ്പം ദിലീപ് ചോദിച്ചു, പോസ്റ്റ്മോർട്ടം ചെയ്യാനോ? അതെ, പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഇത് കൊലപാതകമാണെന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദിലീപ് ഞെട്ടിപ്പോയി. ദിലീപിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അങ്ങനെ എന്തേലും ആണെങ്കിൽ ഇത് അവനായിരിക്കുമോ കിരണേട്ടാ, ആ ഗംഗാപ്രസാദ് ആയിരിക്കുമോ എന്ന് ചോദിച്ചു. അറിയില്ല കല്യാണി, അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. ദിലീപ് പറഞ്ഞു, ഞാൻ ഇനി വീട്ടിലേക്ക് എങ്ങനെ ചെല്ലും, എനിക്കറിയില്ല അമ്മയോട് ഇതെങ്ങനെ പറയണമെന്ന്. അപ്പോഴേക്കും കിരൺ ദിലീപിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ദിലീപ് ഇപ്പൊ വീട്ടിലേക്ക് ചെല്ല, ഞാനിവിടെ ഉണ്ടല്ലോ ഹോസ്പിറ്റലില്, ഞങ്ങളിവിടെ നിൽക്കാം, ദിലീപ് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അല്ല, അത് പിന്നെ ഒന്ന് രണ്ട് കൂട്ടുകാരന്മാരെയും കൂട്ടിക്കൊണ്ട് അങ്ങനെ ദിലീപ് വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് കിരൺ ചന്ദ്രസേനെ കാണാനായിട്ട് ചെന്നു. ചന്ദ്രസേന ആ ഹോസ്പിറ്റലിൽ തന്നെയാണല്ലോ. അങ്ങനെ ചെന്ന് കല്യാണം നടക്കില്ല, കാരണങ്ങളൊക്കെ പറയാണ്. അത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെയാണ് സൂക്ഷിക്കണം മോനെ, ഇത് അവനായിരിക്കും, ആ ഗംഗാപ്രസാദ് ആയിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക.
ഇനിയിപ്പോ എന്ത് ചെയ്യുക വെച്ചാ എനിക്കറിയില്ല. ഇത് ഇതുവരെയായിട്ടും കാർത്തിയോടൊന്നും പറഞ്ഞിട്ടില്ല, അവിടെ ആരും അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ അവര് തകർന്നു പോകും. അതിനേക്കാളുപരി എങ്ങാനും കൊലപാതകമാണെങ്കിൽ ഇനി എന്തായി തീരും. കാരണം ദിലീപ് കാർത്തിയെ വിവാഹം കഴിക്കാനായിട്ട് ദിലീപിന്റെ അമ്മയ്ക്ക് അത്ര വലിയ സമ്മതമൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ, അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും കിരണിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ കല്യാണിക്കും. ചന്ദ്രസേനൻ പറഞ്ഞു, പേടിക്കാതിരിക്കുക, നമുക്ക് നോക്കാം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രസേനൻ കിരണിനെയൊക്കെ ആശ്വസിപ്പിക്കുകയാണ്. ഇതേ സമയത്ത് ദിലീപ് വീട്ടിലേക്ക് വരുന്നുണ്ട്. ദിലീപ് വീട്ടിലേക്ക് വരുമ്പോ ബന്ധുക്കാരൊക്കെ ദിലീപിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് എന്താ ദിലീപേ എന്തായെന്നൊക്കെ ചോദിക്കുകയാണ്. ദിലീപിന് എങ്ങനെ പറയണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. ദിലീപിന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അവർക്ക് എന്തൊക്കെയോ ഒരു പന്തിയോട് തോന്നി. പിന്നീട് ദിലീപ് കാര്യങ്ങളൊക്കെ പറയണം. തൻ്റെ അമ്മാവനോട് പറഞ്ഞു ഇങ്ങനെ സംഭവം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, എനിക്ക് അപ്പോഴേ ചില സംശയങ്ങളൊക്കെ തോന്നിയതാ, ഇനിയിപ്പോ വല്ല കൊലപാതകമോ മറ്റോ ആയിരിക്കോ, ഒരു പ്രശ്നമില്ലാതെ ഇന്നലെ രാത്രി വരെ ഞങ്ങൾ സംസാരിച്ച് 2-2:30 വരെ സംസാരിച്ചിട്ട് പോയി കിടന്ന മനുഷ്യല്ലേ, ഇത്ര പെട്ടെന്ന് ഹാർട്ടിനൊക്കെ പ്രശ്നമുണ്ടെങ്കിലും. പിന്നീട് ദിലീപ് നേരെ രേണുവിൻ്റെ അടുത്തേക്കല്ലോ. ആ സമയം രേണു മുറിയിൽ കരഞ്ഞ് ഒരു പരുവത്തിന് കിടക്കുമായിരുന്നു. കുറച്ച് ചേച്ചിമാരൊക്കെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ ദിലീപിനെ കണ്ടപ്പോഴത്തേനും ചോദിച്ചു, എന്താടാ മോനെ അച്ഛൻ എന്തിയേ, അച്ഛൻ വന്നോന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛനിപ്പോ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. എനിക്ക് എന്റെ വാസുവേട്ടനെ ഇപ്പൊ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലമുറയിട്ട് കരയുവാണ്. ദിലീപ് പറഞ്ഞു, അമ്മേ അത് പിന്നെ എന്താടാ എൻ്റെ അച്ഛന് എന്താടാ എൻ്റെ വാസുവേട്ടന് സംഭവിച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദിലീപിന്റെ കോളറിന് കയറി ഇങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ്. സത്യം പറ. അത് പിന്നെ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. സത്യം പറ, എൻ്റെ വാസുവേട്ടന് ഇപ്പൊ ജീവനോടെ ഉണ്ടോ, എനിക്ക് അതറിഞ്ഞാൽ മാത്രം മതി എന്ന് പറയാണ്. ദിലീപ് ഒന്നും മിണ്ടാതെ വന്നു കഴിഞ്ഞപ്പത്തേനും അവർക്ക് മനസ്സിലായി ഇനി ജീവനോടെ തിരിച്ചു വരില്ല എന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സത്യം പറ, ഡോക്ടർ എന്താ പറഞ്ഞേ, എന്റെ വാസുവേട്ടനെ ആരെങ്കിലും കൊന്നാണോ? എന്റെ വാസുവേട്ടന് ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ എഴുന്നേറ്റ് പോകുന്നിടം വരെ ഒരു കുഴപ്പമില്ലാതെ കിടന്ന മനുഷ്യനാ, പെട്ടെന്ന് എന്താ സംഭവിച്ചേ? സത്യം പറയടാ, എന്റെ വാസുവേട്ടനെ ആരെങ്കിലും കൊന്നാണോ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ കല്യാണം വേണ്ടെന്ന്, നീ സമ്മതിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദിലീപിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കരഞ്ഞോണ്ട് മുറിയിൽ നിന്നിറങ്ങി ഓടുവാണ്. അപ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് ദിലീപിനോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക. ദിലീപിന് അവരുടെ മുന്നിൽ എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ അവരോട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, പാവാനുള്ള ആളെ പോവുകയും ചെയ്തല്ലോ. പിന്നീടാണ് കാർത്തി ഈ കാര്യങ്ങളൊക്കെ അറിയണേ. ഇനി ഇന്ന് മറച്ചു വെച്ചിട്ട് കാര്യമില്ലോ, ദിലീപിന്റെ അച്ഛൻ മരിച്ചു പോയെന്നുള്ള കാര്യം. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും കാർത്തിക്കും ലക്ഷ്മിയമ്മയ്ക്കും ഒക്കെ ഭയങ്കര വിഷമായി. അവരെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് കല്യാണിക്കോ അവർക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. എങ്ങനെ സമാധാനിപ്പിക്കാനാ? അപ്പോഴേക്കും ലക്ഷ്മിയമ്മയോട് കാർത്തി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അമ്മേ ഈ കല്യാണം വേണ്ടെന്ന്, നിങ്ങളെല്ലാരും കൂടെ നിർബന്ധിച്ചല്ലേ, ഇപ്പൊ എങ്ങനെയായി? ഒരു പക്ഷേങ്കില് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിയുമ്പോ മരണ കാരണം കൊലപാതകമാണെങ്കിൽ അത് ദിലീപേന്റെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഞാനും ദിലീപേട്ടനും തമ്മിൽ ഇനി ഒരിക്കലും ഒന്നിക്കാനായിട്ടും പോകുന്നില്ല.
കണ്ടില്ലേ, ഒരു കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ദിലീപേണ്ട അച്ഛനെ ബലി കൊടുക്കേണ്ട വന്നില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒന്നും വിഷമിക്കാതിരിക്കുക, ചിലപ്പോ അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞു. എനിക്കറിയാം അവനായിരിക്കും ഇതിന്റെ പിന്നില്, അവനെങ്ങനെയൊക്കെ ചെയ്യത്തുള്ളെന്ന് പറഞ്ഞു. ആ സമയം ഗംഗാപ്രസാദിന് ഭയങ്കര സന്തോഷമാ. ഗംഗാപ്രസാദ് അട്ടഹസിക്കുവാണ് തന്റെ കൂട്ടുകാരോടൊപ്പം ചേർന്ന്. അവനങ്ങനെ കല്യാണം മുടങ്ങി, ഇനിയിപ്പൊ കല്യാണം നടക്കാൻ പോകുന്നില്ല, ഇതോടുകൂടി അമ്മയും മോളും ഒരു പാഠം പഠിച്ചു എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അവന്റെ മനസ്സ് നിറയും. ഇനിയിപ്പൊ അതൊക്കെ അവനെ അവളെ അവളുടെ തള്ളേനെ കൂടെ താൻ തീർക്കും എന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാരന്മാരോട് പറഞ്ഞു. അപ്പോഴേക്കും അവന്മാര് പറഞ്ഞു, എടാ ഇത് അറിയാലോ, സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്, അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, എനിക്കറിയാടാ, ഇനി അവളെ തീർക്കണം, അവൾ തകർന്നിരിക്കണ സമയത്ത് തന്നെ വേണം അവളുടെ നെഞ്ചത്ത് അടുത്ത കത്തി കുത്തിയിറക്കാനായിട്ട്. ആ ദിലീപ് എന്ന് പറയുന്ന അവന് ഒഴിഞ്ഞു മാറാനായിട്ട് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അവനെ കല്യാണത്തിൽ നിന്ന് പിന്മാറായിരുന്നു. പക്ഷെ അവൻ എന്താ ചെയ്തേ? അന്നേ ഞാൻ കരുതിയത് അവനിട്ടൊരു പണി കൊടുക്കണമെന്ന്. അവനിട്ട് കൊടുക്കേണ്ട പണിയാ അവന്റെ അച്ഛനിട്ട് കിട്ടിയെന്നൊക്കെ ഗംഗാപ്രസാദ് പറയാണ്. അങ്ങനെ ഒടുവില് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് മരണകാരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. അതറിഞ്ഞ് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദാണ് ഇതിന്റെ പിന്നിൽ നിന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല കിരണും കല്യാണിക്കും. ആ സമയത്ത് ഒരുപക്ഷെ ദിലീപിനെ കിട്ടാത്തോണ്ടായിരിക്കും ദിലീപിന്റെ അച്ഛനെ തീർത്തെ എന്നൊക്കെ അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ദിലീപിന്റെ അച്ഛന്റെ കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം കഴിയുവാണ്. ദിലീപിന്റെ അമ്മയൊക്കെ ആകെപ്പാടെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ കല്യാണം കാരണമാണ് തനിക്ക് തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദിലീപിന് എന്ത് ചെയ്യാൻ പറ്റും? എന്തേലും ചെയ്യാൻ പറ്റുമോ? കല്യാണം മുടങ്ങിയേക്കാളുപരി തന്റെ അച്ഛൻ നഷ്ടപ്പെട്ട വേദനയായിരുന്നു ദിലീപിന്. കല്യാണം മുടങ്ങുവാണെ മുടങ്ങട്ടെ, അച്ഛൻ്റെ ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ലായിരുന്നു. തന്റെ ജീവൻ എടുത്താലും തന്റെ അച്ഛന്റെ ജീവൻ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ഒരു കാര്യം തീരുമാനിച്ചു. ഇനി അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവനെ പൊക്കിയിട്ട് തന്നെ കാര്യം. ഇപ്പൊ എത്ര മരണം അവൻ കാരണം, മൂന്നാമത്തെ മരണം ഇപ്പൊ തന്നെ നടന്നു കഴിഞ്ഞു. പിന്നീട് കല്യാണി വന്ന് കിരണിനോട് പറഞ്ഞു, കിരണേട്ടാ, ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ബാക്കി ജീവിച്ചിരിക്കുന്നവരും കൂടെ ഇല്ലാതാകും. മിക്കവാറും നമ്മളെ കൊല്ലാനും കൂടെ അവൻ വന്നെന്ന് വരും. അതിനു മുമ്പ് അവനെ തീർക്കണം. എന്ത് റിസ്ക് എടുത്തായിട്ടാണ് പ്രശ്നമില്ല. ഇനിയിപ്പോ പോലീസുകാരെ നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ അടങ്ങിയിരുന്നിട്ട് കാര്യമില്ല. ഇതിനായിട്ട് തന്നെ ഇറങ്ങിത്തിരിക്കണമെന്ന് പറയണം. ഒടുവില് കിരൺ ഗംഗാപ്രസാദിന്റെ താവളം കണ്ടെത്തുന്നുണ്ട്. ഗംഗാപ്രസാദ് എവിടെയാന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുവാണ്. അങ്ങനെ ഗംഗാപ്രസാദിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് അവനെ തീർക്കാൻ വേണ്ടിട്ട്. ഇനിയിപ്പൊ അവൻ അന്ത്യകൂദാശ കൊടുക്കും കിരണ. ഇത്രയും 2-3 മരണം നടത്തിയിട്ട് അവനെ വെറുതെ വിടുവോ? ഉറപ്പായിട്ടും അവനെ തീർത്ത് കളയുക തന്നെ ചെയ്യും. ഇനിയിപ്പൊ അധികം വൈകാതെ തന്നെ ആ കാര്യങ്ങളൊക്കെ സംഭവിക്കും. അവന്റെ കാലം ഏകദേശം അവസാനിച്ചു കഴിഞ്ഞു. അവന്റെ അവസാനത്തെ പ്രവൃത്തി കൊലപാതകമാണ് ഇപ്പം നടന്നത് ഗംഗാപ്രസാദിന്റെ. ഇനി അങ്ങനെ ഒന്നും നടക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.